Chembaneer പൂവിൻ്റെ അടുത്തൊരു 3 അപ്കമിങ് എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ പുതിയ ബോസായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ റെസ്റ്റോറൻറ്റിലേക്കുള്ള പാത്രങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചും അവരങ്ങനെ ചിരിച്ചൊക്കെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തേക്ക് നമ്മുടെ വർഷയുടെ അമ്മ വരികയാണ് കേട്ടോ. വർഷയുടെ അമ്മ നോക്കുമ്പോൾ എന്താണ്, ശ്രീകാന്ത് വേറെ കുട്ടിയോട് സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് വർഷയുടെ അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവരാണെങ്കിൽ ശ്രീകാന്ത് കാണാതെ തന്നെ ശ്രീകാന്തിൻ്റെ പിന്നാലെ ചെന്നിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിൽ വളരെ ചിരിയോട് കൂടിയിട്ട് വളരെ നന്നായി തന്നെ ഇടപഴകുന്നത് വർഷയുടെ അമ്മ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നിൽക്കുന്ന വർഷയുടെ അമ്മ. അല്ല ആൻറ്റി, ആൻറ്റി എന്താ ഇവിടെ? ഞാനിവിടെ കുക്കർ മേടിക്കാൻ വന്നതാണ്. അല്ല മരുമകനെ, നീ എന്താ ഇവിടെ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ആ അത് പിന്നെ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. ഇതാണ് എൻ്റെ പുതിയ MD, ഇവരുടെ പേര് നീതു എന്നാണ് എന്ന് പറഞ്ഞു. അത് കേൾക്കുന്ന വർഷ മഹിമയാണെങ്കിലോ വളരെ പുച്ഛഭാവത്തോടെ നീതുവിനെ നോക്കുകയാണ്. പിന്നെ അവരെന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഹിമ നേരെ തന്നെ ദേഷ്യത്തിൽ വർഷയുടെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ, സാധാരണ അമ്മ സ്റ്റുഡിയോയിലോട്ട് വരാത്തതാണല്ലോ, ഇന്ന് എന്ത് പറ്റി സ്റ്റുഡിയോയിലോട്ട് വരുന്നത്? എന്ത് പറയാനാണ്, കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കെ പുറത്ത് കിട്ടുമോ മോളെ? അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അല്ലമ്മേ, എന്താ അമ്മ കാണാൻ പാടില്ലാത്ത കണ്ടത്? എടി മോളെ, ഞാനിന്ന് കുക്കർ മേടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ നിന്റെ ഭർത്താവും ഒരു പെണ്ണും കൂടി അവിടെ നിന്നുകൊണ്ട് കുക്കർ മേടിക്കുകയാണ്. ചോദിച്ചപ്പോൾ പുതിയ MD ആണെന്നോ പുതിയ ഓണറാണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ വർഷ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ, അങ്ങനെയാണല്ലോ, ഒരു റെസ്റ്റോറൻറ്റിലെ ആവശ്യത്തിനായിട്ട് പർച്ചേസിനായിട്ട് ചിലപ്പോൾ ശ്രീകാന്തിനെയൊക്കെ കൊണ്ട് പോകേണ്ടി വരുമല്ലോ. ശ്രീകാന്തിൻ്റെ ഒരു MDയും ശ്രീകാന്തിൻ്റെ കൂടെയുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. അതിനിപ്പോൾ എന്താണ് അമ്മ ഇത്രമാത്രം ടെൻഷനാവുന്നത്? അതിനെന്താ അമ്മ കാണാൻ പാടില്ലാത്ത കണ്ടത്? ഇടി അങ്ങനെയാണോ? ഇവർ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് അവരുടെ ഒരു ഇടപഴകലൊക്കെ കണ്ടിട്ടും എനിക്കിപ്പോൾ തോന്നുന്നത് എന്തോ അവർക്കിടയിൽ ഒരു വശപശ ഇല്ലേ എന്നാണ്. ഇതേക്കുന്ന വർഷ പറയാണ്, അമ്മേ, എൻ്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങോട്ട് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കറിയാം ശ്രീകാന്തിനെ. ശ്രീകാന്തേ മല പോലെയുള്ളൊരു മനുഷ്യനാണ്. ഒരിക്കലും എന്നെ വിട്ടിട്ട് ശ്രീകാന്ത് മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പോകുന്നില്ല. അതിപ്പോൾ അമ്മയെന്നല്ല ആരും എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാനും പോകുന്നില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അമ്മ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നിൽക്കുകയും വേണ്ട. അമ്മയ്ക്ക് വീട്ടിലൊരുപാട് പണിയുണ്ടാവില്ലേ? കുക്കർ മേടിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ? ആ കുക്കറിലേക്ക് എന്തെങ്കിലും പാചകം ചെയ്തിട്ട് വീട്ടിൽ തന്നെ ഇരിക്കും. ആവശ്യമില്ലാത്ത ശ്രീകാന്തിന് പിന്നാലെ നടന്നിട്ട് സ്പൈ വർക്കിനായിട്ട് നടന്നിട്ട് വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ട. അമ്മ പോലും പ്രതീക്ഷിക്കാത്ത രീതിക്കും ഞാൻ പെരുമാറുക എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ എന്നിട്ട് അമ്മയോട് ദേഷ്യപ്പെട്ടിട്ട് എന്നെ വർഷം അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി ആണെങ്കിലോ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ഭാമയ്ക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ചായിട്ട് പോവാണ്. അപ്പോൾ ഭരതനാട്യം പഠിപ്പിക്കുന്ന ഭാമയുടെ വീട്ടിലാണല്ലോ ചന്ദ്ര, അവിടേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന ഉടനെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ ഭരതനാട്യ ക്ലാസ്സിൽ പഠിക്കാനുള്ള രണ്ട് കുട്ടികൾ ഉണ്ട്. ആ രണ്ട് ടീനേജേഴ്സ് കുട്ടികളാണ്. അവർ തമ്മിൽ പ്രണയത്തിലാണ്. അപ്പോൾ അവരാണെങ്കിലോ ചന്ദ്രയും ഭാമയും സംസാരിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇവർ ഏതെങ്കിലും ഒരു റൂമിലേക്ക് കയറി കൊഞ്ചിയും കൊഴഞ്ഞും തൊട്ടിയും തലോടിയൊക്കെ നിൽക്കും കേട്ടോ. അപ്പം നമ്മുടെ രേവതിയാണെങ്കിലോ ഈ ഒരു കാര്യം കാണുന്നുണ്ട്. പാത്രം എടുക്കാനായിട്ട് പോകുന്ന രേവതി എന്തൊക്കെയോ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. കാരണം അവരുടെ വീട് അതിൻ്റെ തൊട്ടപ്പുറയാണ് റൂമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതൊക്കെ രേവതിക്ക് കേൾക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. എന്തോ സംശയം തോന്നിയ രേവതി നേരെ ആ റൂം തുറന്നു നോക്കുമ്പോൾ അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ പെട്ടെന്ന് ആണ്, എന്തായി കാണിക്കുന്നത്? നിങ്ങളിവിടെ ഡാൻസ് പഠിക്കാൻ വന്നത് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും വന്നാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഡാൻസ് പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഡാൻസ് പഠിച്ചോളാം, അല്ലാതെ ഇമ്മാതിരിയുള്ള വേഷം കെട്ടൊന്നും ഇവിടെ കാണിക്കരുതെന്ന് പറയണേ. ഇത് കേട്ടത് ഇവരങ്ങ് ആകെ പകച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് രേവതി അതും പറഞ്ഞിട്ട് ചോറെടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൺ പയ്യനാണെങ്കിലും പ്രണയിക്കുന്ന ആ പയ്യനുണ്ടല്ലോ, അവൻ പറയണേ നീ ടെൻഷനൊന്നും ആവണ്ട, നമുക്കേ ഇങ്ങനെയൊന്ന് പറയാന്ന് പറയണേ. അങ്ങനെ ചന്ദ്രയെയും ഭാമയും ഭക്ഷണം കൊടുക്കാനായിട്ട് രേവതി വിളിക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ പെണ്ണ് വേഗം തന്നെ കരഞ്ഞുകൊണ്ട് വരികയാണ്. മാസ്റ്റർ ഇവരെന്നെ ചീത്ത പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ചീത്ത പറഞ്ഞോ? എന്തിന്? രേവതി നീ എന്തിനാണ് എൻ്റെ സ്റ്റുഡൻസിനെ ചീത്ത പറഞ്ഞത്? നിനക്ക് എന്ത് അവകാശമാണുള്ളത് എൻ്റെ സ്റ്റുഡൻസിനെ ചീത്ത പറയാനായിട്ട്? അത് ഞാനില്ലാത്ത സമയത്തോ? എന്തിനാ ചീത്ത പറഞ്ഞതെന്ന്? അത് പിന്നെ മാസ്റ്റർ, നിങ്ങൾ പഠിപ്പിച്ച ശൃംഗാര രസത്തിൻ്റെ ആ ഒരു പോസ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഡാൻസ് ചെയ്ത് ഈ റൂമിൽ നിന്ന് നോക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ചേച്ചി കയറി വന്നത്. ഈ ചേച്ചി വന്നിട്ട് ഞങ്ങളുടെ നടപടി ശരിയല്ല, നിങ്ങളെന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും വളരെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു, അപമാനിക്കുകയും ചെയ്തു എന്ന് പറയണേ. ഇത് കേട്ടതും ചന്ദ്ര, എന്ത് എൻ്റെ സ്റ്റുഡൻസിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞോ? അല്ലെങ്കിൽ ഈ പൂകണ്ടെക്കുന്നവൾക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടോ? ഭരതനാട്യത്തിലെ ചില പോസുകളെ കണ്ടാൽ തെറ്റിദ്ധരിക്കപ്പെടും. അത് നിനക്ക് അറിയില്ലെങ്കിൽ നീ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാതെ എൻ്റെ സ്റ്റുഡൻസിനെ ആവശ്യമില്ലാതെ നീ വല്ലതും പറഞ്ഞോണ്ടല്ലോ. അങ്ങനെ പറയാനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? വല്ല വിവരം വിദ്യാഭ്യാസം നിനക്കുണ്ടോ? നീ ചോറ് തരാൻ വന്നിട്ടുണ്ടെങ്കിൽ ചോറ് തന്നിട്ട് അങ്ങ് പോവാ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, നോക്കമ്മേ, ഞാൻ ഇവരെ കണ്ടത് അങ്ങനെ ഒരു പോസിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ തന്നെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രേവതി, ആളാവാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ പ്രതീക്ഷിക്കണ്ട. ഇനി മുതൽ നീ എനിക്ക് ചോറും കൊണ്ട് വരണ്ട. ഈ ചോറും കൊണ്ട് വരുന്നത് ബുദ്ധിമുട്ടായത് കൊണ്ടാണല്ലോ എൻ്റെ സ്റ്റുഡൻസിനെതിരെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ അലമ്പാവും. അപ്പോൾ പിന്നെ നിനക്ക് ചോറ് കൊണ്ട് വരികയും വേണ്ട, അതല്ലേ നിനക്ക് പ്രശ്നം. ഇനി മേലാൽ എൻ്റെ ക്ലാസ്സിലേക്ക്, അതായത് ഞാൻ ഈ ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലത്തേക്ക് നീ ഇനി വന്നു പോരെന്ന് പറയണേ. അപ്പോൾ രേവതി എന്നിട്ട് ഈ പിള്ളേരോട് പറയും, നിങ്ങൾ കരയൊന്നും വേണ്ട, നിങ്ങളെ എനിക്കറിയാലോ, അവളൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവളാണ്, അവൾക്ക് എന്തറിയാം ഈ കാലത്തെക്കുറിച്ച്, എന്തായാലും നിങ്ങളതൊന്നും കേട്ട് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറയണേ. ചന്ദ്ര ഒട്ടും വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയണേ, എന്തിനാണ് നീ വെറുതെ അവളോട് ദേഷ്യപ്പെടുന്നത്? പിന്നെ അവൾ നിൻ്റെ മരുമകളല്ലേ? അവളോ എൻ്റെ മരുമകളോ? എൻ്റെ മരുമക്കൾ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ അവൾ പറയുന്നത് കേട്ടിട്ട് വേണോ ഞാനൊരു വിശ്വസിക്കാതിരിക്കാൻ? നീയേ നിൻ്റെ കാര്യം നോക്കുമെന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചിയാണെങ്കിലോ നമ്മുടെ ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് അപ്പോൾ ആ പൂജ നടത്തുകയാണ് കേട്ടോ. 2 ദിവസം മുമ്പുള്ള എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു ആ ഒരു പൂജ നടത്തണമെന്നുള്ളത്. അപ്പോൾ രവീന്ദ്രൻ വഴി നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു. അപ്പോൾ ചന്ദ്രയെ കുറേ പുകഴ്ത്തിയൊക്കെ പറഞ്ഞതുകൊണ്ട് ചന്ദ്ര ആ പൂജയ്ക്ക് സമ്മതിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പൂജയ്ക്ക് ആവശ്യമുള്ള, അതായത് ബൊമ്മക്കുലുണ്ടാണ് ആ ഒരു പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീം അവരെനിക്ക് ഒരുപാട് ബൊമ്മകൾ തരാം, അത്യാവശ്യം ഓക്കെ ആയി സച്ചേട്ടാന്ന് പറയാണ്. അങ്ങനെ ഈ ബൊമ്മകൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്ന് കയറാണ്. ശ്രുതി ചോദിക്കുകയാണ്, സച്ചി ഇവിടെ എന്താ ഈ നടക്കുന്നത്? നീ എന്തിനാ ഇവിടെ ബൊമ്മകളുടെ കച്ചവടം വല്ലതും തുടങ്ങാൻ പോകുന്നുണ്ടോ? എന്തിനാ ഇത്രമാത്രം ബൊമ്മകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴിതേക്ക് നമ്മുടെ സച്ചി പറയാണ്, പിന്നല്ലാതെ ഞാനേ ബൊമ്മ കച്ചവടം തുടങ്ങി ഫുട്പാത്തിൽ ഇരുന്നിട്ട് വിൽക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്തേ നിനക്ക് പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതേക്ക് നമ്മുടെ ശ്രുതി പറയണേടാ, ഞാൻ നിന്നോട് കാര്യമായിട്ടല്ലേ ചോദിച്ചത്, ഞാൻ ഈ വീട്ടിലെ മുതിർന്നവനാണെന്ന് ഒരു ബോധമില്ലാതെ നീ എന്നോട് സംസാരിക്കുന്നത്, ഒരു ഇത്തിരി റെസ്പെക്റ്റ് താട എന്ന് പറയണേ. അപ്പോൾ ഇതേക്ക് നമ്മുടെ സച്ചി പറയാണ്, ആര് നീയോ? നീ പ്രായത്തിൽ ചേട്ടനായിരിക്കുള്ളൂ, പക്ഷേ ബുദ്ധിയിൽ നീ കുഞ്ഞാണ്, ഞാൻ വലുതുമാണ്. മാത്രമല്ല ഈ വീട്ടിലെ ഒരേ ഒരു ഗൃഹനാഥനേ ഉള്ളൂ, അത് നമ്മുടെ അച്ഛനാണ്. അപ്പോൾ അച്ഛനെ മാത്രമേ ഞാൻ ബഹുമാനിക്കുള്ളൂ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ നാണം കെട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി റൂമിൽ ചെന്നിട്ട് നമ്മുടെ ശ്രുതിനോട് ചോദിക്കുകയാണ്, ശ്രുതി ഇതെന്താണ് കുറേ ബൊമ്മകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഓ അതാണോ, അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ശ്രുതി ഒരു പൂജ നടത്താനാണെന്നുള്ളത്, അതിൻ്റെയാണ്, നവരാത്രിയോടനുബന്ധിച്ചുള്ളൊരു പൂജയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, പൂജ നടന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ഓ എന്തിനാ ഇങ്ങനത്തെ പൂജയൊക്കെ നടക്കുന്നത്, ആൾക്കാരൊക്കെ എപ്പോഴും വരും, എപ്പോഴും പ്രാർത്ഥനയും, എനിക്കിതൊന്നും ഇഷ്ടമൊന്നും അല്ല എന്ന് പറയണം, നമുക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും എന്ന് പറയുന്നത്. നിനക്ക് പറയായിരുന്നില്ല ഇതൊന്നും വേണ്ടെന്ന്, എന്ത് പറയാനായിട്ടാ, ഇത് നല്ല കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്. ശ്രുതി ഒരു കാര്യം ചെയ്യും, ശ്രുതിയെ നവരാത്രിയോടനുബന്ധിച്ച് ഈ ഒരു 10 ദിവസമോ 12 ദിവസമുള്ള പൂജയുണ്ട്. അപ്പം നമുക്ക് ഈ പൂജ സമയത്ത് ഒരുപാട് ഡ്രസ്സൊക്കെ മേടിക്കേണ്ടി വരും.
എന്നും ഇട്ട ഡ്രസ്സ് തന്നെ എങ്ങനെ ഇടാൻ പറ്റുക? അതുകൊണ്ട് നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കണമെന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയണേ, എന്ത് 10 ഡ്രസ്സോ? 10 ഡ്രസ്സൊന്നും വേണ്ട, ഒരു 4-5 എന്തായാലും മേടിക്കണം, നമുക്ക് മാറ്റി മാറ്റി ഇടാമല്ലോ എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണം, ഹാ എന്തായാലും ക്രെഡിറ്റ് കാർഡിൽ പൈസ ഉണ്ടല്ലോ, നമുക്ക് മേടിക്കാം. പിന്നെ എനിക്കൊരു ടെൻഷനുണ്ട് ശ്രുതി, എങ്ങാനും ഈ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസ നമ്മളും കൂടി ഇറക്കേണ്ടി വരുമെന്ന് സച്ചി പറയുമോ? നമ്മുടെ വീട്ടിൽ നടക്കുന്നതാണല്ലോ, സച്ചി അങ്ങനെയും പറയും ചിലപ്പോൾ. അപ്പോൾ ശ്രുതി പറയാണ്, ആ അങ്ങനെയൊന്നും പറയില്ല, ഏയ് സാധ്യത വളരെ കുറവാണെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി വരികയാണേ. സച്ചി പറയണം, അതെ ഈ ഒരു ഗോലു പൂജ എനിക്ക് മാത്രമായിട്ട് നടത്തുന്നൊന്നുമല്ല, അതിലൊരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കേണ്ടി വരും, നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഷെയർ ഇടണം എന്ന് പറയണേ. 5000 രൂപ വെച്ച് ഷെയർ ഇടുകയാണ് എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറ, 5000 രൂപയോ? ആ അതെ 5000 രൂപ. നീ ഷെയർ ഇട്ടാൽ എന്താ കുഴപ്പം? ഷെയർ ഇടടാ, നീയും ഇതിൽ ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ലേ, അപ്പോൾ പൈസയുടെ ചിലവൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, ഞാനും തരുമൊന്നുമില്ല, നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഭാര്യയുടെ ഇഷ്ടത്തിന് നടത്തുന്ന പൂജയല്ലേ, അപ്പം നീ തന്നെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയണം, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഗോലുപൂജയുടെ അന്നത്തെ ദിവസം ഒരുപാട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതിന് 10 ദിവസം പല ടൈപ്പ് ഭക്ഷണങ്ങളാണ് തയ്യാറാക്കുന്നത്, പല ടൈപ്പ് പൂജകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിലൊന്നും നീ പങ്കെടുക്കാൻ പാടില്ല, നീ ഒരു കഷ്ണം ഭക്ഷണം പോലും ഇവിടെ നിന്ന് കഴിക്കാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞത് ഓക്കെ, നീ നിൻ്റെ ഭാര്യയും ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക പൈസയും തരണ്ടെന്ന് പറയണേ. ഇതേക്കുന്ന ശ്രുതി പറയാണ്, അയ്യോ എൻ്റെ പൊന്നു ശ്രുതി, ഈ പൈസയും കൊടുത്തേക്ക്. ശ്രുതി ഞാൻ പൈസയൊന്നും കൊടുക്കില്ല കേട്ടോ, മാത്രമല്ല ഭക്ഷണം കഴിക്കണ്ടെന്ന് ഇവനിങ്ങനെ പറയാൻ പറ്റും? നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനല്ലേ. അപ്പോൾ ഇതും പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, പൈസ അങ്ങ് കൊടുത്തേക്കെന്ന് പറയണേ. അപ്പോൾ സച്ചിന്ന് ശരിയെന്ന് സച്ചിൻ പറയണം, നിന്നേക്കാളും മര്യാദയുണ്ട് നിൻ്റെ ഭാര്യയ്ക്കെന്ന് പറയണ്ടേ. എന്നിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ രേവതി കാണിക്കുന്നുണ്ട് കേട്ടോ. രേവതി ആണെങ്കിലോ ബൊമ്മയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയണം, ആ രേവതി ഇതൊരു തരം പോസാണ്, ശൃംഗാര രസോ അങ്ങനെ എന്തോ ഒരു പോസാണെന്ന് പറയണേ. ഇത് കേട്ട രേവതി പെട്ടെന്ന് ബൊമ്മയെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, നീ എന്താ സൂക്ഷിച്ച് നോക്കുന്നത്? ഈ പോസ് നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? സച്ചേട്ടാ ഇത് ശൃംഗാരരസ പോസ്, സച്ചേട്ടന് എന്താ ഉറപ്പ്? ആ എനിക്ക് ഇതാണ് പോസ്. അപ്പോഴേക്കും ചന്ദ്രൻ വന്നാണ്. അപ്പോൾ ദേവേന്ദ്രനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോസിലല്ല ആ പിള്ളേർ നിന്നത്. ഏത് പിള്ളേർ? ആ സച്ചേട്ടാ ഞാനിന്ന് അമ്മയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് പോയ സമയത്ത് ആ സമയത്ത് അവിടെ രണ്ട് കുട്ടികൾ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിലുള്ളവരാണ്. അവരെ കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് പിടിക്കുകയും ചെയ്തു, ചീത്തയും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവരമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശൃംഗാര രസ പോസിലാണ് നിന്നതെന്നും താങ്കൾ പഠിപ്പിച്ച കാര്യമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ അപമര്യാദയായിട്ട് പെരുമാറിയത് മാതിരിയൊക്കെ അമ്മയോട് പറഞ്ഞു കൊടുത്തു. അതിനെ തുടർന്ന് അമ്മ എന്നെ ഒരുപാട് ചീത്തയും പറഞ്ഞു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഓ നീ അവിടെ നടന്നത് വള്ളി പുള്ളി തെറ്റാതെ വിട്ടുകൊടുക്കുക പറഞ്ഞു കൊടുക്കുക അല്ലേ? അപ്പോൾ രേവതി പറയാണ്, അങ്ങനെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞതൊന്നുമല്ല, എനിക്ക് അവരിൽ നല്ല സംശയമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. കൂടുതലൊന്നും എൻ്റെ സ്റ്റുഡൻസിനെ കുറിച്ച് പറയണ്ടെന്ന് ചന്ദ്രയും പറയുകയാണേ. ഈ സമയത്ത് രേവതി ഈ പോസ് എടുത്തുകൊണ്ട് ചന്ദ്രയെ കാണിക്കുകയാണ്. അമ്മ പറയുന്ന ശൃംഗാരസ പോസ് ചന്ദ്ര ഇത് തന്നെയല്ലേന്ന് പറയുകയാണേ. ആ എങ്കിലേ ഈ പോസിലല്ല പിള്ളേരെ കണ്ടത്, പിള്ളേരെന്തോ വശപ്പശ കൊപ്പിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്, വേണമെങ്കിൽ ഉൾക്കൊണ്ട മതി എന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, വാടി നിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയാം, എൻ്റെ പൊന്നു ചന്ദ്ര, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് അത് നിനക്ക് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ആയിക്കോട്ടെ, പക്ഷെ അവർ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യും. അവളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെറുതെ പറയില്ല. മാത്രമല്ല നീ അവരുടെ മുന്നിലത്തെ രേവതി കൊച്ചാക്കിയിട്ടുണ്ടെങ്കിൽ അത് നീ പറഞ്ഞ തെറ്റ് തന്നെയാണെന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. ഏയ് അങ്ങനെയുള്ള കുട്ടികളെ കണ്ടാൽ എനിക്കറിയില്ലേ, അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല പണക്കാരെ വീട്ടിലെ കുട്ടികളാണ് അവർ. അപ്പോൾ രവീന്ദ്രൻ പറയാം, എന്താ പണക്കാരെ വീട്ടിലെ പിള്ളേർക്ക് വഴിതെറ്റി പോകാൻ പറ്റില്ല എന്നുണ്ടോ? എന്തായാലും ചന്ദ്രൻ ഇത്തിരി സൂക്ഷിക്കുന്നത് നിനക്ക് നല്ലതാണെന്ന് പറയണേ. ഈ ശൃംഗാരസ പോസ് അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കുമെന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര ആ ഒരു സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രേവതി പറയാം, ഈ സ്റ്റെപ്പ് ഒന്നുമല്ല ആ പിള്ളേർ കാണിച്ചുകൊണ്ടിരുന്നത്, ആ പിള്ളേർ വളരെ വൃത്തികേടായിട്ടാണ് നിന്നത്, അമ്മ ശ്രദ്ധിച്ച അമ്മയ്ക്ക് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഇത് കേട്ടോ നമ്മുടെ ചന്ദ്രയുടെ ഉള്ളിൽ ആകെ ടെൻഷനാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിലോ പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുക ഇതെന്തായിരിക്കും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കണ്ടേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് വീട്ടിൽ വന്ന് കയറുകയാണ്. അപ്പോൾ ആ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ആ പാട്ടിങ്ങനെ ഒരു പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഈ പാട്ട് കേട്ടുകൊണ്ടാണ് വർഷ വരുന്നത്. ശ്രീകാന്തിൻ്റെ പാട്ട് കേട്ടുകൊണ്ടാണ് വർഷ കേൾക്കുന്നത്. നിനക്ക് ഹിന്ദി പാട്ടൊന്നും ഇഷ്ടമല്ലാത്തല്ലേ, നിനക്ക് ഹിന്ദി ഇഷ്ടമല്ലേ, പെട്ടെന്ന് എന്ത് പറ്റും നിനക്കൊരു ഹിന്ദി പാട്ടിനോട് ഇഷ്ടം? അതെ, ഞാനേ കുറച്ച് പർച്ചേസ് ചെയ്യാനായിട്ട് നീതുവിനോട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നീതുവിൻ്റെ കാറിൽ ഈ പാട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്. കേട്ട് കേട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഹിന്ദി പഠിക്കാനുള്ള ശ്രമത്തിലാണെന്ന് പറയണേ. അപ്പോൾ വർഷ പറയാം, അങ്ങനെ ഹിന്ദി പഠിക്കാനായിട്ട് ഇത്രയും കാലം ഒരു ശ്രമം ഉണ്ടായിട്ടില്ലല്ലോ, ഇത്രയും കാലം എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, ഇപ്പോൾ നീതു വന്നതിന് ശേഷമാണല്ലോ അവൾ ഹിന്ദിക്കാരി ആയതുകൊണ്ട് ഈ സംസാരിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പഠിക്കുന്നത്. അപ്പോൾ ഓണറുടെ മകളുടെ പേര് നീതു എന്നാണ് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ വേറൊരു പേരായിരിക്കും, തമിഴിൽ അതാണ് പേര്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു സീൻ അവിടെ കാണിക്കുകയാണ്. കണ്ടതിന് ശേഷം അടുത്തതായിട്ട് ഇനി കാണിക്കുന്നത് ഇത് കേട്ടതും അവൾക്കങ്ങ് ആകെ ദേഷ്യം വരികയാണ്. നീ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പുറത്ത് പോകണമെന്നുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കറിയാം, അമ്മ പറഞ്ഞു. ആ, അമ്മ അവിടെ വെച്ച് കണ്ടു എന്നുള്ള കാര്യം പറയാൻ മറന്നു. ഓ, അവർക്ക് അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ടോ? ഓക്കേ. അപ്പോഴേക്കും വർഷ പറയാണ്, ആ അവരെങ്ങനെ പറഞ്ഞതിനാണ് തെറ്റ്. എൻ്റെ കൂടെ ഒന്ന് പുറത്ത് വരാൻ പറഞ്ഞാൽ നീ വരില്ല, കണ്ണിക്കണ്ടവരെ കൂടെയൊക്കെ നീ പുറത്ത് പോവല്ലേ. അത് മാത്രമല്ല ആ നീതു ഉണ്ടല്ലോ, അവരത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. ഈ സമയത്താണ് നമ്മുടെ സച്ചി രേവതിയും കൂടെ റൂമിലേക്ക് കയറി പോകുന്നത്. പെട്ടെന്ന് ഒരു സംഭാഷണം അങ്ങ് നിർത്താണ് കേട്ടോ. അപ്പോൾ സച്ചി പറയും, എടാ 5000 രൂപ ഗോലു പൂജയ്ക്ക് വേണം കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ 5000 രൂപയിൽ 2500 രൂപ നമ്മുടെ വർഷം ഇട്ട് കൊടുക്കുകയാണ്. സച്ചി ഞാൻ 2500 രൂപ ഇട്ടിട്ടുണ്ട്, 2500 രൂപ ഇവൻ ഇട്ടോളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയണം, ഹാ നിങ്ങളാണ് മെയ്ഡ് ഫോർ ഈച്ച് അതർ, എന്ത് കാര്യത്തിനും ഇക്വാലിറ്റി, എന്തായാലും രണ്ടുപേരും 50-50 ഇടും, അതാണ് നിങ്ങൾ തമ്മിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവം എന്ന് പറയുകയാണേ. അപ്പം എന്താ പറയുക, രേവതി കണ്ടത് വർഷം പറയാണ്, എത്ര കാലമായി രേവതി കണ്ടിട്ട്, നമ്മൾ എന്തോരം നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ ആൻറ്റി കാരണമാണ് രേവതിയോട് സംസാരിക്കാൻ പറ്റാത്തത്. പിന്നെ രേവതിയോട് സംസാരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല രേവതി, നമുക്ക് പഴയ പോലെ തന്നെ സംസാരിക്കാമെന്ന് പറയുകയാണെ. അയ്യോ എങ്ങനെയെങ്കിലും നമ്മൾ സംസാരിക്കണുണ്ടല്ലോ, ഇനിയിപ്പോൾ പഴയ പോലെ നമ്മൾ കൂട്ടായിട്ടങ്ങനെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി, നമ്മളെ തമ്മിൽ പിരിക്കാനായിട്ട് അമ്മ വേറെ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കും. എനിക്കതിൽ നല്ല പേടിയുണ്ട്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറയുകയാണെ. അങ്ങനെ ഇവരെ പൈസയായിട്ട് തിരിച്ചു പോരുവാണ്. ശ്രീകാന്ത് വർഷം വീണ്ടും ഒരു സംസാരം നടക്കുകയാണ്. അതായത് നീതു എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ പേരും പറഞ്ഞ് ശ്രീകാന്തിൻ്റെ വർഷയുടെ ഇടയിൽ വളരെ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ്സിൽ അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നം കൂടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശ്രീകാന്തിനെതിരെ വർഷ ഡൈവോഴ്സ് കേസ് വരെ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറുകയും ചെയ്യും. മഹിമയ്ക്ക് ഇതിലൊരു വലിയ പങ്കുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വരുന്ന എപ്പിസോഡ്സിലൊക്കെ എന്താണെന്നുള്ളത് കാണാം. അപ്പോൾ പിന്നെ അടുത്തതായി കേൾക്കുന്നത്, അപ്പോൾ ഇനി അടുത്തതായിട്ട് കാണിക്കാൻ നമ്മുടെ സൂതിയുടെ ഷോപ്പാണ്. ആ ഷോപ്പിലേക്ക് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അയാൾ വന്നിട്ട്, മോളെ എനിക്കൊരു 14 ലക്ഷം രൂപയുടെ പ്രോഡക്ട്സ് മേടിക്കാനുണ്ടെന്ന് പറയണേ. TV, fridge, washing machine അങ്ങനെയൊക്കെ അയാൾ നോക്കുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ ശ്രുതിയും സന്തോഷിക്കാൻ കേട്ടോ. ഇതിലും വലിയ എമൗണ്ടിന് സാധനങ്ങളാണ് മേടിക്കുന്നത്. എന്തായാലും രക്ഷപ്പെട്ട് ശ്രുതി, നമുക്ക് എത്ര രൂപയുടെ ലാഭം ഉണ്ടാവും, എന്തായാലും സന്തോഷത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്? TV, fridge എല്ലാം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ അയക്കട്ടെ, ആ എവിടേക്കാണ് അയക്കേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. കൊച്ചി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് അയക്കേണ്ടത്. കൊച്ചിയിലോ? ആ ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. ഇത് എപ്പോഴത്തേക്കാണ് അയക്കേണ്ടത്? അത് വെള്ളിയാഴ്ച അയച്ചാൽ മതി. വെള്ളിയാഴ്ച ആണല്ലോ ലോട്ടറി ടിക്കറ്റ് നോക്കുന്ന ദിവസം. അപ്പോൾ ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, ലോട്ടറി ടിക്കറ്റ് നോക്കുന്ന ദിവസമോ? ആ അതെ, അത് പിന്നെ ഞാനൊരു ജോത്സ്യനെ കണ്ടു. അപ്പോൾ ജോത്സ്യൻ ഉറപ്പിച്ച് പറഞ്ഞു ഇത്തവണത്തെ ലോട്ടറി എനിക്ക് തന്നെ അടിക്കുമെന്ന്. അപ്പോൾ 70 കോടി രൂപയുടെ ലോട്ടറിയാണ്, അത് എനിക്ക് തന്നെ അടിക്കുമെന്ന് പറയുകയാണേ.
ആ ജ്യോത്സ്യൻ അതങ്ങ് ഉറച്ച് പറയണേ. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ മുഖം അങ്ങ് മാറുകയാണ്. അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. പല കടകളിലും ഞാൻ കയറി പല കടകളിലും ഞാൻ ഇതുപോലെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും വെള്ളിയാഴ്ച ഞാൻ വാങ്ങാമെന്ന് പറയുകയാണേ. ഇത് കേട്ട ശ്രുതി പറയണേ, എഴുന്നേക്കടോ, താനേ തൻ്റെ ബിൽഡപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ താൻ പറയുന്നത് ജെന്യൂൻ ആണെന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. തനിക്ക് എന്താണ് വല്ല തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ലോട്ടറി അടിക്കും പോലും, ലോട്ടറി അടിക്കുമ്പോൾ എടുക്കാന്ന് പോലും ഇങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിട്ട് ചില വട്ടന്മാർ വന്ന് കയറിക്കോളും. സെക്യൂരിറ്റി ഇയാളെ പിടിച്ച് പുറത്താക്കിയെന്ന് പറയണേ. അപ്പോഴേക്കും അയാൾ പറയണേ, ദേ ഞാൻ നോണ പറഞ്ഞല്ല, എനിക്ക് ലോട്ടറി അടിക്കും, ഉറപ്പായിട്ട് അടിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുടെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കില്ലടോ, അപ്പോഴാ താൻ വിഷമം അറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പ്രാഗിട്ടങ്ങ് പോവാണ്. ഇയാൾ പറയുന്ന പോലെ തന്നെ വരുന്ന എപ്പിസോഡിൽ അയാൾക്ക് ശരിക്കും ലോട്ടറി അടിക്കുന്നുണ്ട്. ശ്രുതിക്ക് നല്ല നഷ്ടവും വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയണേ, ഇയാൾ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു കച്ചവടം കിട്ടുമെന്ന്, ലക്ഷങ്ങളുടെ ലാഭം നമുക്ക് കിട്ടുമെന്ന്. പക്ഷെ കുറച്ച് നേരത്തേക്കെങ്കിലും ഞാൻ കുറച്ച് പ്രതീക്ഷ പോയി ശ്രുതി. അപ്പോൾ ശ്രുതി പറയാണ്, അത് സാരമില്ല, ഇതുപോലത്തെ വട്ടന്മാരൊക്കെ വരുമല്ലോ, സാധാരണമാണല്ലോ അതൊക്കെ. ഈ സമയത്താണ് ഒരു കാക്കാലം കയറി വരികയാണ്. എന്നിട്ട് അയാളാ പറയാം, ആ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റം വരാനുള്ള സമയമായിട്ടുണ്ട്, എന്തായാലും വെച്ചടി വെച്ചടി ഉയരങ്ങളിലേക്ക് നിങ്ങൾ വരുമെന്നുള്ളത് പിന്നെ കാണാൻ പോവാണ്. ഞാൻ വരുന്ന വഴിക്ക് ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു, അയാൾ നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറഞ്ഞു എന്ന് പറയാണ്. എന്ത് കാര്യമാണ്? അത് നിങ്ങൾക്ക് ലെറ്റർ തരുന്ന ആൾ അയാൾ ആരാണെന്ന് അറിയണമെന്നെങ്കിൽ ഇന്ന് 9 മണിക്ക് നിങ്ങൾ അമ്പലത്തിലേക്ക് വരണമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ശ്രുതിയാണെങ്കിലോ, എനിക്ക് ലെറ്റർ തരുന്ന ആളോ, ആഹാ എന്തായാലും ഇന്ന് അവനെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതിക്കാണെങ്കിൽ ഊമക്കത്തുകളിങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഭാവി പ്രവചിച്ചുകൊണ്ട് ഊമക്കത്തുകൾ അയക്കുന്നത് പ്രിയയാണ്. അത് നമ്മുടെ ശ്രുതിക്കാണ് വരുന്നത്, അത് ശ്രുതിക്കറിയാം. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തിനാണ് അയാളുടെ പിന്നാലേക്ക് പോയത്? അത് വലിയ ഫ്രോഡുകളും ആയിരിക്കും. ആരായാലും എന്താ, ആരായാലും എനിക്ക് കണ്ടുപിടിക്കണം ശ്രുതി, ഇനി അവനെന്നെ പറ്റിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ശ്രുതി അങ്ങ് പറയുകയാണേ. ഈ ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ആകെ ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയണേ, വെറുതെ അവനെയൊക്കെ തേടി പോകേണ്ട ആവശ്യമുണ്ടോ ശ്രുതി, നീ എൻ്റെ കൂടെ വരണം കേട്ടോ, നീ ഇല്ലെങ്കിൽ എനിക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, അവനെ ഞാൻ ഇന്ന് ശരിയാക്കുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിലാണെങ്കിലോ ആകെ ടെൻഷൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ ഡാൻസ് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രയുടെ രേവതി പറഞ്ഞ കാര്യം ചന്ദ്രയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പിള്ളേർ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവർക്ക് ചില കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ചന്ദ്ര ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയ്ക്ക് എന്തോ ഒരു വശപ്പശക്ക് തോന്നുകയും ചെയ്യേ. ചന്ദ്ര ഇവരെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ പിള്ളേരാണെങ്കിലോ ചന്ദ്രയ്ക്ക് വരുന്ന എപ്പിസോഡുകളിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല കിടിലം പണിയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.